അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹ തടവുകാരായ രണ്ട് യുവാക്കൾ യൂസുഫ് നബിയോട് തങ്ങൾ കണ്ട സ്വപ്നങ്ങളുടെ പൊരുൾ വിശദീകരിച്ചു തരുമോ എന്ന് ചോദിച്ചതാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. അതിന് മറുപടിയായി യൂസുഫ് നബി പറഞ്ഞു, നിങ്ങൾക്ക് ജയിലിൽ പതിവായി ലഭിക്കുന്ന ഭക്ഷണം വരുന്നതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ പൊരുൾ വിവരിച്ചു തരുന്നതാണ്. യൂസുഫ് നബിക്ക് എപ്പോഴാണ് പ്രവാചകത്വം ലഭിച്ചത് എന്ന് ഖുർആനിൽ വ്യക്തമായി പറയുന്നില്ല എന്ന കാര്യം നാം മുമ്പ് സൂചിപ്പിച്ചതാണല്ലോ. എന്നാലും ഇപ്പോൾ യൂസുഫ് നബിയുടെ ജയിൽ ജീവിത സമയത്ത് യൂസുഫ് അലൈഹിസ്സലാം പ്രവാചകനായിരിക്കുന്നു എന്ന് ഇന്ന് പഠിക്കുന്ന ആയത്തിൽ അദ്ദേഹം ഏകദൈവ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്നതും അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ പ്രത്യേക അറിവുകളെക്കുറിച്ച് പരാമർശിക്കുന്നതും പരിശോധിക്കുമ്പോൾ അദ്ദേഹം പ്രവാചകനായിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അദ്ദേഹം ഏകദൈവ വിശ്വാസത്തിലേക്ക് സഹതടവുകാരെ പ്രബോധനം ചെയ്തു തുടങ്ങുന്ന 37-ാമത്തെ ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. قال لا يأتيكما طعام ترزقانه إلا نبأتكما بتأويله قبل أن يأتيكما ذلكما مما علمني ربي إني تركت ملة قوم لا يؤمنون بالله وهم بالآخرة هم كافرون. ഖാല, യൂസുഫ് നബി പറഞ്ഞു, സഹതടവുകാരായ രണ്ട് യുവാക്കൾ സ്വപ്നത്തിന്റെ പൊരുൾ ചോദിച്ചതിന് മറുപടിയായിക്കൊണ്ട് യൂസുഫ് നബി പറഞ്ഞു, ലാ യഅ്തീകുമാ തആമുൻ തുർസഖാനിഹി, നിങ്ങൾക്ക് പതിവായി ലഭിക്കുന്ന ഭക്ഷണം നിങ്ങൾക്ക് വന്നു കിട്ടുകയില്ല. ഇല്ലാ നബ്ബഅ്തുകുമാ ബിതഅ്വീലിഹി ഖബ്ല അൻ യഅ്തിയകുമാ, നിങ്ങളുടെ രണ്ടു പേരുടെയും സ്വപ്നത്തിന്റെ പൊരുൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഞാൻ പറഞ്ഞു തന്നിട്ടല്ലാതെ, നിങ്ങളുടെ സ്വപ്ന വ്യാഖ്യാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടല്ലാതെ അതിനു മുമ്പ് നിങ്ങൾക്ക് ഭക്ഷണം വരികയില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പതിവ് ഭക്ഷണം എത്തുന്ന സമയത്തിന് മുമ്പ് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരാം എന്നാണ്. അധികം വൈകാതെ തന്നെ പറഞ്ഞു തരാം എന്നാണ് യൂസുഫ് നബി അവരോട് പറയുന്നത്. ഇവിടെ ഇന്ന സമയത്തിനുള്ളിൽ എന്ന് പറയാതെ പതിവ് ഭക്ഷണം വരുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞത് സമയത്തെ കുറിക്കാൻ വേണ്ടി തന്നെയാണ്. ഭൂമിക്കടിയിലുള്ള ജയിൽ തുറുങ്കുകളിൽ കഴിയുന്നവർക്ക് സൂര്യോദയവും അസ്തമയവും ഒന്നും കാണാൻ കഴിയില്ലല്ലോ, വാച്ചും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ജയിലിലുള്ളവർ സമയം കണക്കാക്കുന്നത് ഭക്ഷണം വരുന്ന സമയം എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. സ്വപ്നത്തിന്റെ പൊരുൾ അപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കാതെ ഭക്ഷണം എത്തുന്നതിനു മുമ്പായി പറഞ്ഞു തരാമെന്ന് പറഞ്ഞതുകൊണ്ട് അല്പസമയത്തേക്ക് യൂസുഫ് നബി അത് നീട്ടിവെച്ചത് ഒരു പ്രത്യേക ഉദ്ദേശ്യത്തിനു വേണ്ടിയായിരുന്നു. തന്നെ ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും താൻ പറഞ്ഞത് അംഗീകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് തൻ്റെ മുമ്പിലുള്ളത്. അവർ ആകാംക്ഷയോടെ തൻ്റെ മറുപടി കാത്തു നിൽക്കുന്ന സന്ദർഭം തന്നെയാണ് അവരെ സത്യമാർഗത്തിലേക്ക് ക്ഷണിക്കാനുള്ള ഏറ്റവും പറ്റിയ അവസരം എന്ന് യൂസുഫ് നബി മനസ്സിലാക്കി. അതുകൊണ്ട് സ്വപ്നത്തിൻ്റെ പൊരുൾ പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് വളരെ ഫ്രഷായ അവരുടെ മൈൻഡിലേക്ക് ഏകദൈവ വിശ്വാസം എന്ന അടിസ്ഥാന സന്ദേശം, വളരെ പ്രധാനപ്പെട്ട സന്ദേശം എത്തിക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അതിനു മുന്നോടിയായി അദ്ദേഹം ഇതൊന്നും വെറുതെ പറയുന്നതല്ല, അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്ന നിലക്ക് ഞാൻ പറയുന്നതാണ് എന്ന് സൂചിപ്പിക്കുന്നത് ശ്രദ്ധിച്ചു നോക്കൂ. ദാലികുമാ മിമ്മ അല്ലമനി റബ്ബി, അത് എനിക്ക് എൻ്റെ റബ്ബ് പഠിപ്പിച്ചു തന്ന അറിവുകളിൽപ്പെട്ടതാകുന്നു. സ്വപ്നത്തിൻ്റെ പൊരുൾ പറയാനുള്ള അറിവൊക്കെ എനിക്കെങ്ങനെ കിട്ടി എന്ന് നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടാവും. അതൊന്നും എൻ്റെ കഴിവല്ല. ഞാൻ രഹസ്യം കണ്ടുപിടിക്കാനുള്ള ഒരമാനുഷിക കഴിവുള്ള ഒരു അമാനുഷിക വ്യക്തിയല്ല. മറിച്ച് എനിക്ക് ഈ അറിവുകൾ എൻ്റെ റബ്ബ് ഏകനായ ദൈവം പഠിപ്പിച്ചു തന്നതാണ്. ഈ അറിവ് മാത്രമല്ല എനിക്ക് എൻ്റെ റബ്ബ് നൽകിയിട്ടുള്ളത്. യൂസുഫ് നബി പറയുന്നത് തന്നെ എനിക്ക് എൻ്റെ റബ്ബ് നൽകിയ അറിവുകളിൽപ്പെട്ടതാണ് ഇത് എന്നാണ്. അതിനർത്ഥം മറ്റ് അറിവുകൾ കൂടി അള്ളാഹു അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട് എന്നാണ്. സ്വപ്ന വ്യാഖ്യാനത്തിനുള്ള അറിവിനൊപ്പം സാമ്പത്തികാസൂത്രണത്തെക്കുറിച്ചുള്ള പ്രത്യേക അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഭരണനിർവഹണത്തിനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വരാനിരിക്കുന്ന സംഭവങ്ങളിൽ അത് വ്യക്തമാണ്. അള്ളാഹു പഠിപ്പിച്ച അറിവുകളാണിതൊക്കെയും. താൻ പ്രവാചകനാണെന്നും ദിവ്യബോധനത്തിലൂടെ അള്ളാഹു തനിക്ക് നൽകിയ അറിവുകളാണിതെന്നും അറിയിച്ചുകൊണ്ട് അവരെ സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഇന്നി തറക്തു മില്ലത്ത ഖൗമിൻ, ഈ ജനസമൂഹത്തിൻ്റെ മതം ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ലാ യുഅ്മിനൂന ബില്ലാഹി, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. വഹും ബിൽ ആഖിറത്തി ഹും കാഫിറൂൻ, അന്ത്യനാളിനെയാകട്ടെ അവർ നിഷേധിക്കുന്നവരുമാണ്. ഈജിപ്തിൽ ഇപ്പോൾ ഉള്ള ഈ ജനത, ഈ ജനസമൂഹം ബഹുദൈവ വിശ്വാസികളാണ്. അവർ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നില്ല, പരലോകത്തിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഇവരുടെ മതം ശരിയായ മതം അല്ല. അതുകൊണ്ടാണ് ഞാനതിനെ സ്വീകരിക്കാതെ തള്ളിക്കളയുന്നത് എന്നാണ് അദ്ദേഹം അവരോട് അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിൻ്റെ തുടക്കമായി കൊണ്ട് പറയുന്നത്. തുടർന്ന് അദ്ദേഹം ശരിയായ മതം ഏതാണെന്ന് വിവരിക്കുന്നുണ്ട് അടുത്ത 3 ആയത്തുകളിൽ. അത് ഇൻഷാ അള്ളാഹ് അടുത്ത 2 ക്ലാസ്സുകളിലായി നമുക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.